എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രേംജി. ഞാനൊരു പ്രവാസിയാണ്. ഈ വീഡിയോ ചെയ്യുന്നത് മസ്കറ്റിൽ നിന്നുകൊണ്ടാണ്. ചെയ്യാൻ തന്നെ കാരണം മുല്ലപെരിയാർ ഡാം നിറഞ്ഞു കവിയുന്നു എന്നുള്ളൊരു ആശങ്ക ഇവിടെ ഞങ്ങളുടെ മലയാളി കൂട്ടായ്മയിലെല്ലാവരും സംസാര വിഷയമായപ്പോൾ ആ ഒരു ചിന്ത കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് കാരണം തന്നെ. എന്നെപ്പോലെ തന്നെ ഇവിടെയുള്ള മിക്ക മലയാളികൾക്കും മാനസിക സംഘർഷവും മാനസിക ബുദ്ധിമുട്ടും എല്ലാം ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് കേരളത്തിൽ നിന്ന് കേൾക്കുന്നതും ന്യൂസിൽ കാണുന്നതും. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് തന്നെ. എല്ലാ രാഷ്ട്രീയക്കാരും മതവും ജാതിയും എല്ലാം മറന്ന് എല്ലാ മലയാളികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനു വേണ്ടി പ്രയത്നിക്കണമെന്ന് ആണ് ആദ്യം പറയുന്നത്. ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ആരെയും മോശക്കാരാന ആക്കാനോ അധിക്ഷേപിക്കാനോ ഒന്നുമല്ല. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തമിഴ് മക്കളോടും തമിഴ്നാട് ഗവൺമെൻറ്റിനോടും അഭ്യർത്ഥിച്ച് പുതിയ ഡാമുണ്ടാക്കാനുള്ള അവസരം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മതചിന്തകരും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രയത്നിക്കണമെന്നാണ് പറയാനുള്ളത്. ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ തൃശ്ശൂർ ജില്ലയുടെ കുറേ കുറച്ചധികം ഭാഗങ്ങളും ഇടുക്കി ജില്ല മൊത്തമായും പത്തനംതിട്ടയിലെ നല്ല ഭാഗവും കോട്ടയം ജില്ലയുടെ നല്ല ഭാഗവും ആലപ്പുഴ ജില്ല മുക്കാൽ ഭാഗവും എറണാകുളം ജില്ല മൊത്തമായിട്ട് അറബിക്കടലിൽ ചേരും. ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിട്ടത് മാറും. അത് സംഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിന് അത് വരാതിരിക്കാനും വേണ്ടി മുൻകരുതലെന്ന നിലയിൽ പുതിയ ഡാമുണ്ടാക്കാനും അതിനുവേണ്ടി എല്ലാവരും സംഘടിച്ച് നിന്നുകൊണ്ട് പ്രയത്നിക്കണമെന്നാണ് പറയാനുള്ളത്. അതിനുവേണ്ടി ജാതിയും മതങ്ങളും എല്ലാം മറന്നുകൊണ്ട് നമ്മൾ കേരളീയരെന്ന കേരളീയരാണെന്നുള്ള ഒറ്റ ബോധ്യത്തോടുകൂടി ഈ പ്രതിഷേധത്തിന് എല്ലാവരും അണിനിരന്നുകൊണ്ട് ഒന്നിച്ച് പ്രയത്നിക്കണമെന്നാണ് ഓരോ മലയാളി എന്ന നിലയിൽ എൻ്റെയും പ്രവാസി എന്നുള്ള ഞങ്ങളുടെ കൂട്ടായ്മയുടെയും വലിയൊരു ഒത്തൊരുമയോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരപേക്ഷയായിട്ട് കണ്ട് എല്ലാവരും തമിഴ്നാട് ഗവൺമെൻറ്റിനോടും തമിഴ് മക്കളോടും കൂടിച്ചേർന്നുകൊണ്ട് ഇതിന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടും ഓക്കെ.